നമസ്കാരം. തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ വിപ്ലവം നടത്താം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ എന്ന ഒരു സ്വപ്നത്തോടു കൂടിയാണ് നടൻ വിജയ് ഒരു പുതിയ പാർട്ടിക്ക് ആരംഭം കുറിച്ചത്. ഇപ്പോഴിതാ ആ പാർട്ടിക്ക് ഒരു വർഷം പൂർത്തിയാകുന്നു. അടുത്ത രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സമയത്തും ടി വി കെയുടെ ഒരു വലിയ യോഗത്തിൽ നടൻ വിജയ് അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ആ, രാഷ്ട്രീയമായി ഈ ഏ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തമിഴ്നാട്ടിൽ ഉയർന്നു കേൾക്കുന്ന ഒരു മുദ്രാവാക്യമാണ് ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ. സത്യത്തിൽ ഈ ഒരു ആ, ആ, പരമ്പര ഹാഷ്ടാഗ് പ്രചരണം, ഹാഷ്ടാഗ് ക്യാമ്പയിൻ അത് ആരംഭിച്ചത് ആ, ഉദയനിധി സ്റ്റാലിനായിരുന്നു. ഉദയനിധി സ്റ്റാലിനാണ് ഗെറ്റ് ഔട്ട് modi എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗുമായി ആദ്യം വന്നത്. അതിനെതിരെ വലിയ തിരിച്ചടി എന്ന നിലയിൽ ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഒരു ക്യാമ്പയിൻ ബി ജെ പി ആരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് മ- മില്യൺ കണക്കിന് ഏഹ്, പോസ്റ്റുകളാണ് ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഹാഷ്ടാഗോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് നമ്മൾ കണ്ടു. ഉദയനിധി സ്റ്റാലിൻ്റെ ആ മുദ്രാവാക്യം വലുതായി ആരും ഏറ്റെടുത്ത് കണ്ടില്ല. പക്ഷേ ഏഹ്, ഉദയനിധി സ്റ്റാലിനെതിരെ അല്ലെങ്കിൽ സ്റ്റാലിനെതിരെ, തമിഴ്നാട്ടിലെ ഭരണകൂടത്തിനെതിരെ, ഡി എം കെ ഭരണകൂടത്തിനെതിരെ annamalai തുടങ്ങി വെച്ച ക്യാമ്പയിനാകട്ടെ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറുകയും ചെയ്തു. ഒരുപക്ഷെ ഈ ഒരു സ്വീകാര്യത കണ്ടുകൊണ്ടായിരിക്കാം വിജയ് ഇന്ന് ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഒരു ഹാഷ്ടാഗും ഗെറ്റ് ഔട്ട് modi എന്ന ഒരു ഹാഷ്ടാഗുമായി രംഗത്ത് വന്നത്. ഗെറ്റ് ഔട്ട് എന്ന് മാത്രം എഴുതിക്കൊണ്ട് അതിൽ സ്റ്റാലിനെന്നോ മോദിയെന്നോ എഴുതി ചേർക്കാം എന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ് ആ, കഴിഞ്ഞ ദിവസം വിജയ് ആ, കൊണ്ടുവന്നത്. ഇതിനു പിന്നിൽ പ്രമുഖ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റായ പ്രശാന്ത് കിഷോർ ആണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് വിജയുടെ പാർട്ടിയെ ഇനി അധികാരത്തിലെത്തിക്കാനായി അവർക്ക് പിന്നിൽ നിൽക്കുക പ്രശാന്ത് കിഷോർ ആയിരിക്കും. വിജയുമായി പ്രശാന്ത് കിഷോർ ഇതുമായി ബന്ധപ്പെട്ട ധാരണയിലെത്തിക്കഴിഞ്ഞു. പ്രശാന്ത് കിഷോർ നമുക്കറിയാം, യു പി എ അധികാരത്തിലെത്തിച്ചതും തിരിച്ച് നരേന്ദ്രമോദി സർക്കാരിനെ അധികാരത്തിലെത്തിച്ചതും പ്രശാന്ത് കിഷോറാണ് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ആ സമയത്ത് ആ ഈ പറയുന്ന മുന്നണികളുമായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ പ്രശാന്ത് കിഷോർ ഇല്ലോ ഇല്ലാതെയും നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, പ്രശാന്ത് കിഷോർ ഇപ്പോൾ ബീഹാർ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ബീഹാർ ആസ്ഥാനമാക്കി അദ്ദേഹം സ്വന്തമായി ഒരു പാർട്ടി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. അതായത് ഇവിടെ ആ, ഈ പറയുന്ന ന, പാലക്കാടും മറ്റുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ബീഹാറിൽ നാല് സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഈ നാല് സീറ്റുകളിലും ഈ പ്രമുഖ രാജ്യം അറിയപ്പെടുന്ന പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾക്ക് ആർക്കും ഈ കെട്ടിവെച്ച തുക ആ, പോലും തിരിച്ചു കിട്ടാത്ത ഒരു വലിയ പരാജയമാണ് ഉണ്ടായത് എന്ന് നമ്മൾ കണ്ടു. ഇവിടങ്ങളിലെല്ലാം വിജയിച്ചത് എൻ ഡി എ സ്ഥാനാർത്ഥികളുമാണ്. അങ്ങനെയുള്ള പ്രശാന്ത് കിഷോറിനെയാണ് ഇപ്പോഴിതാ ടി വി കെയെ അധികാരത്തിലെത്തിക്കാനായി ഇപ്പോൾ ആ, മ- വിജയ് നിയമിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഇപ്പോൾ രണ്ട് ഹാഷ്ടാഗുകൾ annamalaiയിൽ നിന്നും അടിച്ചു മാറ്റിയ ഹാഷ്ടാഗ് തീമുമായി അല്ലെങ്കിൽ ക്യാമ്പയിനുമായി ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നിലം തൊടുമോ എന്ന് കണ്ടു തന്നെ അറിയണം. തമിഴ്നാട് രാഷ്ട്രീയം പലപ്പോഴും ദ്രാവിഡ രാഷ്ട്രീയത്തിന് അനുകൂലമാണ് എന്ന ഒരു വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വിജയിൻ്റെ ചില പ്രഖ്യാപനങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയെ പോലെ കൃത്യമായ ഒരു രാഷ്ട്രീയ ചട്ടക്കൂടുകളൊന്നുമില്ലാത്ത ഒരു ആ, ആൾക്കൂട്ടം മാത്രമായി tvk ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതിനെന്തടിസ്ഥാനമായി വരും അല്ലെങ്കിൽ എത്രമാത്രം അത് ആ, ഏറ്റവും താഴെ തട്ടിലേക്ക് ആഴ്ന്നു പോകുമെന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ബി ജെ പിയിൽ നിന്നും അടിച്ചു മാറ്റിയ ഒരു ഹാഷ്ടാഗുമായിട്ടാണ് പ്രശാന്ത് കിഷോറും വിജയും രണ്ടാം വർഷം തുടങ്ങുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.